ഡാ കുഞ്ഞെ, നിന്റെ അടുത്തൊരു കാര്യം പറയാൻ വിട്ടുപോയി.
എന്താ അമ്മേ?
ഇവക്കുള്ള ഫീസ് അടച്ചില്ല.
2 ദിവസം കഴിയട്ട്.
അല്ലേട്ടാ, ഇന്ന് അടച്ചേ പറ്റത്തുള്ളൂ, ലാസ്റ്റ് ഡേറ്റാ.
നീ ഇപ്പോഴാന്ന് അറിയുന്ന ലാസ്റ്റ് ഡേറ്റ് ആന്ന്? ഞാനിപ്പം തൊയ്യാനാ?
ഞാനേ അനന്തുവിൻ്റെ അമ്മയോടൊന്ന് ചോദിക്കാം.
ആ, എന്തേലും ചെയ്. എന്തോ പൈസ കിട്ടിയില്ലേ?
നിനക്ക് എന്തോന്ന് വെച്ചാടി ഞാൻ പൈസ കടം തരണ്ടെന്നേ? പണയം വെച്ച് തിരിച്ചു തരാൻ കഴുത്തിൽ ഒരു മാല പോലും ഇല്ല.
എന്താ അമ്മ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാ പോരെ?
അതിരിക്കട്ട്, അതിന് നീ എന്തോ ചെയ്തേ?
അമ്മ, ഈ മാല മേടിക്കാനാണ് നമ്മൾ കൊല്ലം വരെ പോയത്. ഇവിടുന്നാണ് മേടിച്ചാ പോരായിരുന്ന.
നിനക്കൊരു ഓട്ടം ഓട്ടം എന്ന് വിചാരിച്ചിട്ടാ. അല്ലെങ്കിൽ ഈ മാല മേടിക്കുന്ന വെച്ചാൽ അത്ര പാടുള്ള കാര്യമൊന്നുമല്ല. കുറച്ചുകൂടെ ജോലിക്ക് വന്ന ശമ്പളം മതി. അനന്തൂന് ഉദ്ദേശിച്ച് ചെയ്തേ അല്ലത്. പിന്നെ അവന് കൊണ്ടാലേ അവൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകത്തുള്ളൂ.
എടാ, നിനക്ക് വന്നു വന്നേ ego നല്ലോണം കൂടുന്നുണ്ട് കേട്ടാ.
എടാ, ego ഒന്നുമല്ല, ജീവിക്കൂലേ, ചെറിയൊരു വാശി, അത്ര തന്നെ. എടാ, നീ ഐഫോൺ വാങ്ങിച്ചോ? പറഞ്ഞില്ലല്ലേ?
ഡാ, കേസ് ഇട്ടിട്ടില്ലേ തറ വീഴാൻ നോക്കണേ.